ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ മത്സരിക്കുന്നത് ആരൊക്കെയാണ്? മൂന്ന് മുന്നണികളാണ്. LDF ഉണ്ട്, UDF ഉണ്ട്, NDA ഉണ്ട്. ഇതിൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു സ്ഥാനമുണ്ട്. മാധ്യമപ്രവർത്തകർ നിഷ്പക്ഷരായിരിക്കണം എന്നാണ് പറഞ്ഞു വെക്കുന്നത്. അവർ ഒരിക്കലും ഒരു മുന്നണിയുടെ ഭാഗമാകരുത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. മാധ്യമപ്രവർത്തകർ മാത്രമല്ല, മാധ്യമ സ്ഥാപനങ്ങൾ തന്നെ ഏതെങ്കിലും മുന്നണിയുടെ ഘടകകക്ഷിയായി അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന അവസ്ഥ നമ്മുടെ മുഖ്യധാര എന്ന് പറയുന്ന മാധ്യമങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. എത്രയോ ഉദാഹരണങ്ങൾ അതിന് നമുക്ക് മുന്നോട്ട് വെക്കാനും കഴിയും. എന്നാൽ ഇന്നിതാ മാധ്യമപ്രവർത്തകൻ, ഒരു പ്രമുഖ മുഖ്യധാര ചാനലിന്റെ മാധ്യമപ്രവർത്തകൻ എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് സുരേഷ് ഗോപിയെ വെള്ളപൂശുന്നത്, അതിനുള്ള ഒരു ഉദാഹരണം ഇപ്പോൾ കാണിച്ചു തരാം ദൃശ്യങ്ങളിലൂടെ തന്നെ.
ഉവ്വ്, ഉണ്ട് ഉണ്ട്.
സ്പീക്കറിലോട് സെക്കൻഡ്.
ആ, എന്തോ?
ഒരു ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്തൽ.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
ശരി സാറേ, ഓക്കെ
മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും. മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും.
ഓക്കെ സാറേ.
ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
ആ, അത് പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
28 ഈ മാസം, ചോതി നക്ഷത്രം
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ആ, ശരി ശരി ശരി.
കേട്ടോ.
Okay okay okay.
കൊല്ലത്ത് ഭരണിക്കാവ് ക്ഷേത്രത്തിലാണ്.
ആ, ശരി ശരി.
കൊല്ലം ഭരണിക്കാവ് എന്ന് പറഞ്ഞാൽ ടൗണിലുള്ളതാണ്,
അറിയാം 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 അറിയാം.
മലപ്പുറമല്ല.
എന്തായാലും സിനിമാ രംഗത്ത് നിന്ന് ചേട്ടന്റെ സുഹൃത്തായിട്ടൊരാള് ചേട്ടൻ പോയി ഇത്രയും വർഷത്തിന് ശേഷം നമുക്കൊരു എന്താ പറയുക, ഒരു കൈച്ചേർക്കലുണ്ടായാലും വലിയ സന്തോഷം.
അല്ല, ഇങ്ങനെ പറ്റൂ. അല്ലാതെ സാമൂഹിക വിമർശനം അതിനുവേണ്ടി ജീവിക്കുന്ന ആൾക്കാർ അവരുടെ കൂടെ അണിനിരക്കാൻ ഒക്കത്തില്ല. കാരണം ഇവരൊക്കെ എപ്പ തിരിഞ്ഞു കുത്തുമെന്ന് പറയാനൊക്കത്തില്ല.
ഇത്രയും അതെന്താ പറയാ, നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോൾ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ. ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാര് ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിവേചനം അവരെ പോലുള്ളൊരു സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഞാനിത് വേറെ ആരും കേൾക്കുന്നില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ രാമകൃഷ്ണൻ.
മാറി മാറി.
ആ സാർ, ഓക്കെ.
ഇത് നടക്കുന്നത് ഡോക്ടർ RLV രാമകൃഷ്ണന്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസമാണ് കലാമണ്ഡലം സത്യഭാമയിൽ നിന്ന് RLV രാമകൃഷ്ണനെതിരെ മോശമായ പരാമർശമുണ്ടാകുന്നത്. കറുത്തവനാണ്, കാല വളഞ്ഞവനാണ്, ഇദ്ദേഹം എങ്ങനെയാണ് മോഹിനിയാട്ടം കളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് തികച്ചും അധിക്ഷേപകരമായ പരാമർശം നടത്തിയ സത്യഭാമയെ നാം കണ്ടിരുന്നു. ഈ kerala മുഴുവൻ അതിനെതിരെ പ്രതിഷേധിച്ചു. എല്ലാ സംഘടനകളും അതിനെതിരെ രംഗത്ത് വന്നു.
എല്ലാ സംഘടനകളും പ്രതിഷേധിച്ച് രംഗത്ത് വന്ന സാഹചര്യത്തിൽ അതുപയോഗപ്പെടുത്തി എങ്ങനെയെങ്കിലും ഒന്ന് സുരേഷ് ഗോപിയെ വെള്ളപൂശാൻ, suresh gopi പ്രശ്നത്തിൽ ഇടപെടുന്നു എന്നും suresh gopi ഇടപെട്ട് RLV Ramakrishnan വേദിയൊരുക്കുന്നു എന്നും ഒക്കെ വരുത്തി തീർത്ത് ഞാൻ ഇതാ suresh gopi എന്ന ഈ സ്ഥാനാർത്ഥി ഇതാ RLV രാമകൃഷ്ണന്റെ കൂടെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമം അതാണ് നമ്മുടെ മാധ്യമപ്രവർത്തകൻ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ഫോണിലൂടെ വിളിച്ചു കൊടുക്കുന്നു, അത് ലൗഡ് സ്പീക്കർ ഇടുന്നു, ആ സംഭാഷണം മാധ്യമപ്രവർത്തകർ എല്ലാവരും റെക്കോർഡ് ചെയ്യുന്നു, അത് മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നു. ഇങ്ങനെ ഇതാ suresh gopi എന്ന സ്ഥാനാർത്ഥി, suresh gopi എന്ന BJP നേതാവ് RLV Ramakrishnan വേണ്ടി ഇടപെടുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടന്നത്. എന്നാൽ അതിൻ്റെ അവസാനത്തേക്ക് പോകുമ്പോഴാണ് യഥാർത്ഥ സുരേഷ് ഗോപിയെ നമുക്ക് കാണാൻ കഴിയുക. സുരേഷ് ഗോപിയോട് പറയുന്നുണ്ട്, RLV Ramakrishnan പറയുന്നുണ്ട് എങ്ങനെ പ്രതിഷേധിക്കാതിരിക്കും എന്ന്. അങ്ങനെ RLV Ramakrishnan പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അതിനു മുമ്പ് suresh gopi പറയുകയാണ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കും, അതിലൊന്നും ഇടപെടരുത്, അതൊക്കെ നടക്കട്ടെ, സമൂഹത്തിൽ പുരോഗമനകാരികൾ എന്നൊക്കെ പറയുന്നവർ വലിയ പ്രതികരണവും ചർച്ചയും ഒക്കെ ആക്കി മാറ്റും, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഇങ്ങനെയൊക്കെയാണല്ലോ, RLV Ramakrishnan ഒരു വേദി തരാം, എത്രയാണ് പണം എത്രയാണെന്ന് പറഞ്ഞാൽ മതി, അത് ഞാൻ തന്നു കളയാം എന്ന് വെച്ചാൽ ഒരു ദയ. എന്താ വീണ്ടും അവഹേളിക്കുകയാണ് RLV Ramakrishnan എന്ന കലാകാരനെ suresh gopi. ഒരു ദയ, ഇതാ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായി, ഒരു വേദി തരാം, അതിന് തുക എത്രയാണ് എന്ന് പറഞ്ഞാൽ മതി, അത് എൻ്റെ അമ്പലത്തിലാണ് എന്ന് പറഞ്ഞ് അപമാനിക്കുന്ന, വീണ്ടും വീണ്ടും അപമാനിക്കുകയാണ് സുരേഷ് ഗോപിയും RLV രാമകൃഷ്ണനെ ചെയ്തത് എന്നത് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതും കൂടി നമുക്ക് കേൾക്കാം.
എന്തോ
ഒരു ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്തൽ.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
ശരി സാറേ, ഓക്കെ
മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും. മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും.
ഓക്കെ സാറേ.
ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
ആ അത് പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
28 ഈ മാസം, ചോതി നക്ഷത്രം
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ. ആ ശരി ശരി ശരി,
കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
കൊല്ലത്ത് ഭരണിക്കാവ് ക്ഷേത്രത്തിലാണ്.
ആ ശരി ശരി,
കൊല്ലം ഭരണിക്കാവ് എന്ന് പറഞ്ഞാൽ ടൗണിലുള്ളതാണ്,
അറിയാം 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 അറിയാം.
മലപ്പുറമല്ല.
അതിനുശേഷം RLV Ramakrishnan പറയുന്നുണ്ട്, ഇതിൽ പ്രതിഷേധിക്കേണ്ടേ, പ്രതിഷേധിക്കാതെ എങ്ങനെ മുന്നോട്ട് പോകും എന്ന് പറയുമ്പോൾ suresh gopi പറയുകയാണ്, അത് നമുക്ക് രഹസ്യമായി പറയാം എന്ന്. എന്തുകൊണ്ടാണ് അത് പരസ്യമായി പറയാത്തത്? അപ്പോൾ നമ്മുടെ മാധ്യമപ്രവർത്തകൻ RLV രാമകൃഷ്ണന്റെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വാങ്ങുന്നു, അതിനുശേഷം മൊബൈൽ ഫോണിലെ ലൗഡ് സ്പീക്കർ ഓഫാക്കുന്നു, അതിനുശേഷം തിരിച്ചു നൽകുന്നു. അതിനുശേഷം RLV Ramakrishnan സംസാരിക്കാൻ മാറിപ്പോകുന്നതോടുകൂടിയാണ് ഈ ദൃശ്യങ്ങൾ അവസാനിക്കുന്നത്.
അല്ല, ഇങ്ങനെ പറ്റൂ. അല്ലാതെ സാമൂഹിക വിമർശനം അതിനുവേണ്ടി ജീവിക്കുന്ന ആൾക്കാർ അവരുടെ കൂടെ അണിനിരക്കാൻ ഒക്കത്തില്ല.
കാരണം ഇവരൊക്കെ എപ്പ തിരിഞ്ഞു കുത്തുമെന്ന് പറയാനൊക്കത്തില്ല.
ഇത്രയും അതെന്താ പറയുക, നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോൾ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ. ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാര് ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിവേചനം അവരെ പോലുള്ളൊരു സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഞാനിത് വേറെ ആരും കേൾക്കുന്നില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ രാമകൃഷ്ണൻ.
മാറി മാറി.
ആ സാർ, ഓക്കെ.
ഒരു മാധ്യമ പ്രവർത്തകൻ, ആ മാധ്യമ പ്രവർത്തകൻ ചെയ്യേണ്ട പണി ചെയ്യാതെ സുരേഷ് ഗോപിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നു. വിടുപണി ചെയ്യുന്ന അവസ്ഥ കാണുന്നു നമ്മൾ മുന്നിൽ. ഇതാണ് നമ്മുടെ മാധ്യമ പ്രവർത്തന രീതി എങ്കിൽ എങ്ങനെയാണ് ഇവരിൽ നിന്ന് നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം പ്രതീക്ഷിക്കാൻ കഴിയുക? എങ്ങനെയാണ് ഈ മാധ്യമപ്രവർത്തകരെ നിഷ്പക്ഷ മാധ്യമപ്രവർത്തകർ എന്ന് പറയാൻ കഴിയുക? ഇവർ നിഷ്പക്ഷരല്ല, BJPക്ക് വേണ്ടി, BJP സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്നവരായി ഓരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതിൻ്റെ പ്രതിഫലം എന്താണ് എന്നത് മാത്രമേ അറിയാനുള്ളൂ. suresh gopi പറയുന്നുണ്ട് RLV രാമകൃഷ്ണനോട്, നിങ്ങൾ അവിടെ ഒരു പരിപാടി നടത്തൂ എൻ്റെ അമ്പലത്തിൽ, അതിൻ്റെ എത്രയാണ് തുക അത് പറയൂ, അത് തരാം എന്ന് പറയുകയാണ്. അപ്പോൾ RLV Ramakrishnan പറയുകയാണ്, അത് പിന്നീട് സംസാരിക്കാം നമുക്ക്, അതിപ്പോഴല്ലല്ലോ പറയേണ്ടത്, അത് പിന്നീട് പറയാം, എന്നിരുന്നാലും എന്നെ വിളിച്ചല്ലോ എന്ന് പറയുകയാണ്. 8 വർഷത്തിന് ശേഷമാണ് ഒരു സിനിമയിലെ ഒരാൾ എന്നെ വിളിക്കുന്നത്, എൻ്റെ ചേട്ടൻ മരിച്ചതിന് ശേഷം. എന്ന് വെച്ചാൽ കലാഭവൻ മണി മരിച്ചതിന് ശേഷം ഒരു സിനിമാ പ്രവർത്തകരും ഒരു കലാകാരന്മാരും ആ വീട്ടിലേക്ക് പോവുകയോ വിളിക്കുകയോ ചെയ്തിരുന്നില്ല എന്നുകൂടി പറഞ്ഞു വെക്കുകയാണ് RLV Ramakrishnan ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഇടത്ത് നിന്ന് ഒരു വിളിയെങ്കിലും വന്നല്ലോ, ആശ്വാസം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് RLV Ramakrishnan ചെയ്യുന്നത്. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയുടെ ഈ അവഹേളനത്തിന് കൃത്യമായ മറുപടി പറഞ്ഞു വെക്കുന്നു RLV Ramakrishnan. അതിന് RLV രാമകൃഷ്ണന് ഒരു നല്ല നമസ്കാരം പറയാം.